പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടാം പാദവാർഷിക പരീക്ഷ അഞ്ചാം ക്ലാസ്സിൻ്റെ മലയാളം അടിസ്ഥാന പാഠാവലി ചോദ്യപേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നോക്കൂ, പ്രവർത്തനം 1. എന്താണ് പ്രവർത്തനം 1? പ്രവർത്തനം 1, വായിക്കാം എഴുതാം. മധുരക്കിഴങ്ങിൻ്റെ രുചി. ഒരു പാരഗ്രാഫ് തന്നിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഈ പാരഗ്രാഫ് വായിച്ചിട്ട് ഇതിൻ്റെ താഴെ കിടക്കുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ഇപ്പോൾ വീഴുമെന്ന് തോന്നുന്ന ഓലപ്പുരയും 5 സെന്റ് മണ്ണും മാത്രം. ഈ കുഞ്ഞുങ്ങൾ എങ്ങനെ ജീവിക്കും? ഗ്രാമം മൂക്കത്ത് വിരൽ വെച്ചു. പതുക്കെ ആ കുഞ്ഞുങ്ങളെ എല്ലാവരും മറന്നു. ഭക്ഷണവുമായി ഇനി ഒരിക്കലും അമ്മുമ്മ വരില്ലെന്ന് മനസ്സിലായപ്പോൾ 8 വയസ്സുകാരനായ സുജിത്ത് മെല്ലെ പുറത്തിറങ്ങി. കുറച്ച് ദിവസം അയൽക്കാരൊക്കെ എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തു. അവൻ അനുജിത്തിയെ തോട്ടിൽ കൊണ്ടുപോയി തണുത്ത വെള്ളത്തിലിരുത്തി കുളിപ്പിച്ചു. തലമുടി തോർത്തിക്കൊടുത്തു. മഴ പെയ്തപ്പോൾ തൻ്റെ പുതപ്പ് അവൾക്ക് കൊടുത്തു. ഇടി വെട്ടിയപ്പോൾ അവൻ പേടിച്ചില്ല, സന്തോഷിച്ചു. ഇടി വെട്ടിയാൽ കൂണുകൾ മുളയ്ക്കുമെന്ന് ചോയിച്ചി പറഞ്ഞു കൊടുത്തിരുന്നു. കൂണുകൾ മുളച്ചാൽ പിറ്റേന്നു കാലത്ത് അതൊക്കെ നുള്ളിയെടുത്തു കൊണ്ടുവന്ന് പുഴുങ്ങി കഴിക്കാമല്ലോ. സന്തോഷ് എച്ചിക്കാനും. ഇനി ഇതാണ് നിങ്ങളുടെ പാരഗ്രാഫ്. ഇനി ഈ പാരഗ്രാഫ് ബേസ് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ഗ്രാമം മൂക്കത്ത് വിരൽ വെച്ചു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഗ്രാമം മൂക്കത്ത് വിരൽ വെച്ചു എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് കുട്ടികളുടെ അവസ്ഥയോർത്ത് ഉത്കണ്ഠപ്പെട്ടതാണോ? ചുറ്റുപാടും ദുർഗന്ധമുള്ളത് കൊണ്ട് മൂക്ക് പൊത്തി എന്നാണോ? സ്വയം നാണം വന്നതുകൊണ്ട് മൂക്കിൽ വിരൽ വെച്ചു എന്നാണോ? ഗ്രാമത്തിലെ ആചാരത്തിന്റെ ഭാഗമായി മൂക്കിൽ തൊട്ടു എന്നാണോ? ഏതാണ്? കുട്ടികളുടെ അവസ്ഥയോർത്ത് അവർ ഉത്കണ്ഠപ്പെട്ടു. എ ആണല്ലേ ശരിയായ ആൻസർ. ഓക്കെ, ഇനി രണ്ടാമത്തെ കഥ നോക്കൂ. കഥാഭാഗം വായിക്കുമ്പോൾ മനസ്സിലാകുന്ന ജീവിതാവസ്ഥ എന്ത്? എന്ത് ജീവിതാവസ്ഥയാണ് ഇതിനകത്ത് മനസ്സിലാകുന്നത്? അതായത് ആ കുട്ടികൾക്ക് സന്തോഷമാണോ, ദാരിദ്ര്യമാണോ, പരിഹാസമാണോ, നിസ്സംഗതയാണോ? എന്താണ് നമുക്ക് മനസ്സിലാവുന്നത്? ദാരിദ്ര്യം. ബി ആണ് ശരിയായ ആൻസർ. മൂന്നാമത്തെ നോക്കൂ, സുജിത്ത് എപ്പോഴാണ് തൻ്റെ പുതപ്പ് അനുജിത്തിക്ക് നൽകിയത്? എപ്പോഴാണ് പുതപ്പ് നൽകിയത്? തണുത്ത വെള്ളത്തിലിരുന്നപ്പോഴാണോ, അയൽക്കാർ മറന്നപ്പോഴാണോ, മഴ പെയ്തപ്പോഴാണോ, കഴിക്കാൻ കൊടുത്തപ്പോഴാണോ? എപ്പോഴാണ്? മഴ പെയ്തപ്പോൾ. സി ആണ് ശരിയായ ഉത്തരം. ഡി നോക്കൂ, ഇടി വെട്ടിയപ്പോൾ സുജിത്ത് സന്തോഷിച്ചത് എന്തുകൊണ്ടായിരിക്കും സുജിത്ത് സന്തോഷിച്ചത്? അയൽക്കാരെ ഓർത്തിട്ടാണോ, അമ്മൂമ്മയെ ഓർത്തിട്ടാണോ, കൂണുകൾ മുളയ്ക്കുന്നതിനാലാണോ, വെള്ളം തണുക്കുന്നതിനാലാണോ? ഏതുകൊണ്ടാണ്? സി, കൂണുകൾ മുളയ്ക്കുന്നതിനാൽ. അപ്പോൾ അത് കഴിച്ച് അവൻ എന്ത് ചെയ്യാം? വിശപ്പകറ്റാം അല്ലേ? അത് ആലോചിച്ചിട്ടല്ലേ അവർ എന്ത് ചെയ്തത്?
സന്തോഷിച്ചത്? അപ്പോൾ സി ആണ് ആൻസർ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. 8 വയസ്സുകാരനായ സുജിത്ത് മെല്ലെ പുറത്തിറങ്ങി. എപ്പോഴാണ് മെല്ലെ പുറത്തിറങ്ങിയത്? ഓലപ്പുര ചോർന്നപ്പോഴാണോ? ഭക്ഷണവുമായി ഇനി അമ്മുമ്മ വരില്ലെന്നറിഞ്ഞപ്പോഴാണോ? തോട്ടിൽ വെള്ളം കയറിയപ്പോൾ, ശക്തമായ മഴ പെയ്തപ്പോൾ? എപ്പോഴാണ്? ആ ഭക്ഷണവുമായി ഇനി അമ്മുമ്മ വരില്ലെന്നറിഞ്ഞപ്പോഴാണ് അല്ലേ? ബി ആണ് ശരിയായ. പ്രവർത്തനം 2 എന്താ നോക്കൂ. കുറിപ്പ് തയ്യാറാക്കുക. ഉറക്കം തൂങ്ങിക്കൊണ്ട് അവൻ ഭക്ഷണത്തിന് മുന്നിലിരിക്കും. അമ്മ ചോറ് കുഴച്ച് വാരിക്കൊടുക്കും. എൻ്റെ മോൻ ഇത്തിരി കൂടി ഉണ്ടോളൂ. മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്ന എന്ന കഥയിലെ അമ്മ മകനോടുള്ള വാത്സല്യവും കരുതലും പ്രകടിപ്പിക്കുന്ന സന്ദർഭമാണിത്. അമ്മയുടെ മറ്റു പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അമ്മ എന്ന കഥാപാത്രത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഇത് ഇന്നലെ നമ്മൾ രണ്ട് കവിതകൾ തമ്മിൽ താരതമ്യം ചെയ്തിട്ട്, അല്ലെ, രണ്ട് പാഠസന്ദർഭങ്ങൾ തമ്മിൽ എന്താണ് താരതമ്യം ചെയ്തിട്ട് രണ്ടിലെയും അമ്മമാരുടെ ക്വാളിറ്റീസിനെ കുറിച്ച് പറഞ്ഞ കുറേ ഒരു ഇത് ചെയ്തിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇന്നലെ ഇതുപോലൊരു ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു അല്ലേ? അതിൽ ഈ അമ്മയുടെ ഗുണങ്ങളെ പറ്റിയും അമ്മ അവന് വാരി കൊടുക്കുന്നതിനെക്കുറിച്ചും ഒക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പം അത് കണ്ടവർക്ക് ഇത് നന്നായി എഴുതാനായിട്ട് പറ്റും. അപ്പം ഇതിലെന്തൊക്കെ വേണം? ആ അമ്മയ്ക്കുള്ള സ്ഥാനം ഈ കഥാപാത്രത്തിൽ എന്താണ്, ആ അമ്മയ്ക്ക് മറ്റു കഥാപാത്രങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണ്, അതൊക്കെ നോക്കി നല്ല വൃത്തിയിൽ അത് എഴുതാം. ഇന്നലെ ഞാൻ ആ പറഞ്ഞു തന്ന ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുള്ളവർക്ക് അത് നന്നായി എഴുതാൻ പറ്റും. ഓക്കെ. അവൻ വീണ്ടും തൻ്റെ അപേക്ഷ ആവർത്തിച്ചു. എന്തായിരുന്നു ഉണ്ണിക്കണ്ണൻ്റെ അപേക്ഷ? എന്തായിരുന്നു? ബംഗ്ലാവിൽ വീണ്ടും പോകണമെന്നാണോ, അതോ കഥകൾ കേൾക്കണമെന്നാണോ, ഊഞ്ഞാൽ വേണമെന്നാണോ, പൂന്തോട്ടത്തിൽ കളിക്കണമെന്നാണോ? എന്തായിരുന്നു അവൻ്റെ അപേക്ഷ? ഊഞ്ഞാൽ വേണം അല്ലേ? ഇതാണ് ശരിയായ ഉത്തരം. ഇനി പ്രവർത്തനം 3 നോക്കൂ. വിശകലനക്കുറിപ്പ്. അറിയാ പൈതൽ നീ കളിയാടിയേറ്റ മുറിവ് ഭക്ഷണം നിനക്കുണ്ണി. കുട്ടികളുടെ വികൃതികളെല്ലാം അവർക്ക് ഭൂഷണമാണെന്നാണ് അമ്മ കരുതുന്നത്. പരിക്കേറ്റെന്ന കുട്ടി എന്ന കവിതയെ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഇതും ഇന്നലെ നമ്മൾ പറഞ്ഞ കാര്യമാണ് അല്ലേ? കുട്ടികളുടെ വികൃതികളെല്ലാം അമ്മയ്ക്ക് എന്താണ് ഭൂഷണമാണ്. അതായത് നമ്മളാ പരിക്കേറ്റ കുട്ടി എന്ന കവിതയിൽ ആ കുട്ടി ആദ്യം എന്താണ് മുള്ളിൽ തൊട്ട് ചെടി പൂ പറിക്കാൻ നോക്കി മുള്ള് കൊണ്ടിട്ട് കുട്ടിയുടെ കൈ മുറിയുന്നതും, വീണ്ടും കട്ടിലിൽ കയറി വീഴുന്നതും, പിന്നെ പടം എടുക്കാൻ വേണ്ടി പോകുമ്പോൾ പടം തലയിൽ ചാടിയിട്ട് തല മുറിയുന്നതും, പിന്നെ അങ്ങനെയൊക്കെ കുറേ കുസൃതികൾ ആ കുട്ടി കാണിക്കുന്നത്, ആ കുട്ടി കരയാതിരിക്കുന്ന, അവസാനം നിലവിട്ടവൻ കരഞ്ഞു പോകുന്നതും. അപ്പം അമ്മ വികൃതി ഈ വികൃതി നിങ്ങളുടെ കളികൾ മൂലമുണ്ടാകുന്ന പരിക്കുകളെല്ലാം നിങ്ങൾക്ക് അലങ്കാരമാണെന്ന് അമ്മ പറയുന്നതും, അതിനെക്കുറിച്ചൊക്കെ ഇന്നലെ നമ്മൾ ഇന്നലത്തെ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതൊക്കെ വിശകലനം ചെയ്ത് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എഴുതുന്ന വിശകലനക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഇത് ഏത് ഇതെന്താണ് ഇതിൻ്റെ ഇതെന്ന് ഒക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞു തന്നതാണ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടുള്ളവർക്ക് നല്ല വൃത്തിയായിട്ട് ഇത് എഴുതാൻ പറ്റും.
ഓക്കെ, ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ. കുമാരനാശാന്റെ ഏത് കൃതിയിൽ നിന്നെടുത്തതാണ് പരിക്കേറ്റ കുട്ടി എന്ന കവിത? ഏതാണ് പരിക്കേറ്റ കുട്ടി എന്നത്? കുമാരനാശാന്റെ ഏത് കൃതിയിൽ നിന്നെടുത്തതാണ്? എന്തുകൊണ്ട്? ഏത്? കുട്ടിയും തള്ളയും, പുഷ്പവാടി, മിന്നാമിനുങ്ങ്, വീണപ്പൂവ്. ഏതാണ്? കുമാരനാശാന്റെ പുഷ്പവാടിയിൽ നിന്നെടുത്തതാണ്. ഇതാണ് ശരിയായ ആൻസർ. പ്രവർത്തനം 4 നോക്കൂ. ആസ്വാദനക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. കടൽ എന്നൊരു കവിതയാണ് ഇവിടെ തന്നിരിക്കുന്നത്. കടലേ നിന്നുടെ കഞ്ഞിയിലാരോ ഉണുപ്പുകലക്കി പറയാമോ, ഉപ്പതു കൂടിയ കാരണമാണോ നീ എപ്പോഴും തുള്ളുന്നു, നിന്നെ കാണാൻ നിൽക്കുന്നേരം തിരകൾ വന്നു നനയ്ക്കുന്നു, നിന്നുടെ കയ്യിൽ മുത്തുണ്ടോ മുത്തിലൊരെണ്ണം എനിക്കുണ്ടോ. നീതുജയുടെ കവിതയാണ് അല്ലേ? അപ്പോൾ കടൽ എന്ന കവിത വായിച്ചിട്ട് ഈ കവിതയുടെ ആശയം, അതിൻ്റെ ഇഷ്ട വരികൾ ഏതാണ്, വാക്കുകളുടെ ഭംഗി എന്താണ്, അതൊക്കെ ചേർത്ത് അത് ആസ്വാദനക്കുറിപ്പായിട്ട് എഴുതാനാണ് പറയുന്നത്. എന്താണ് ഇതിൽ പറയുന്നത്? കടലിൽ എന്താണ് നിറയെ ഉപ്പാണ് അല്ലേ? അപ്പം ഈ ഉപ്പ് കലക്കിയത് ആരാണ്? ഈ ഉപ്പ് കൂടിയത് കാരണമാണോ നീ എപ്പോഴും ഇങ്ങനെ തിരമാല പോലെ ഇങ്ങനെ തിരമാല ഇങ്ങനെ അലയടിച്ച് വരുന്നില്ലേ? അപ്പം തുള്ളി തുള്ളി നീ ഇങ്ങനെ വരുന്നത് ഉപ്പ് കൂടിയത് കാരണമാണോ? നിന്നെ കാണാൻ ഞാൻ നിൽക്കുന്ന നേരം ഈ തിരകൾ വന്ന് എന്നെ എന്ത് ചെയ്യണം, നനയ്ക്കുകയാണ്. അതുപോലെ നിൻ്റെ കയ്യിലെന്താ മുത്തുണ്ടോ, ആ മുത്ത് എനിക്കൊന്ന് തരാമോ? അപ്പോൾ ഈ കവിതയിലെ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഇതിലെ വരി ഏതാണ്, എൻ്റെ വാക്കുകളുടെ ഭംഗി എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇതിനെക്കുറിച്ചൊരു ആസ്വാദന കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് പ്രവർത്തനം 5. ഓക്കെ, അഞ്ചാമത്തെ അനുഭവക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അനുഭവക്കുറിപ്പ് നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തതാണ് അല്ലേ? എത്രയൊക്കെ കഷ്ടതകളുണ്ടെങ്കിലും ഭൂമിയിൽ ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകൾ കൂടുതലുള്ളത് കുഞ്ഞുങ്ങളിലും. നന്മ പൂക്കൾ എന്ന കഥയിലെ ഈ വരികൾ ഓർക്കുന്നുണ്ടല്ലോ. മറ്റുള്ളവർക്കായി നന്മകൾ ചെയ്ത കുഞ്ഞുങ്ങളാണ് നിങ്ങളും. നിങ്ങൾ ചെയ്ത നന്മ നിറഞ്ഞ പ്രവൃത്തിയെക്കുറിച്ച് കുറിപ്പെഴുതുക. ഇത് നമ്മൾ ഇന്നലെ വേറെ രീതിയിലാണ് ചെയ്തത്. നമ്മളെ ഒരു സുഹൃത്ത് സഹായിച്ച, അപ്പോൾ ആ സുഹൃത്തിൻ്റെ നന്മയെക്കുറിച്ച് അല്ലെങ്കിൽ ആ സുഹൃത്ത് നമ്മൾക്ക് ചെയ്ത നന്മയെക്കുറിച്ച് എഴുതാനാണ് നമ്മളിത് ഇവിടെ എന്താ പറഞ്ഞത്? മറ്റുള്ളവർക്കായി നമ്മൾ ചെയ്ത എന്തെങ്കിലും നന്മയെക്കുറിച്ചാണ് എഴുതേണ്ടത്. ഞാൻ അവനെ സഹായിച്ചുവെന്നോ അല്ലെങ്കിൽ ഞാൻ അവളെ ഇന്നൊരു സന്ദർഭത്തിൽ രക്ഷപ്പെടുത്തിയെന്നോ ഒക്കെ പറഞ്ഞ് നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്ത ഒരു നന്മയെക്കുറിച്ച് പ്രവൃത്തിയെക്കുറിച്ച് കുറിപ്പ് എഴുതാനാണ് പറഞ്ഞത്. നമ്മൾ ഇന്നലെ എന്താ തിരിച്ച് പറഞ്ഞിരുന്നത്? നിങ്ങളുടെ സുഹൃത്ത് നിങ്ങൾക്ക് ചെയ്ത നന്മയെക്കുറിച്ച് എഴുതാനായിരുന്നു പറഞ്ഞത്. ഇതിപ്പോൾ നിങ്ങൾ അവർക്ക് ചെയ്ത നന്മയെക്കുറിച്ച് എഴുതാനാണ്. എങ്ങനെയായാലും നിങ്ങൾ അതിനെക്കുറിച്ച് ഞാൻ ആ പറഞ്ഞ പോലെ തന്നെ എഴുതുക. ഓക്കെ, ബി ക്വസ്റ്റ്യൻ എന്താണ്? മറിയയ്ക്ക് വേണ്ടി അവർക്കത് ചെയ്തേ മതിയാവുമായിരുന്നുള്ളൂ. എന്താണ് കൂട്ടുകാർ ചെയ്തത്? എന്താ ചെയ്തത്? ഷൂ വൃത്തിയാക്കുകയാണോ ചെയ്തത്? അതുപോലെ ചുടുകുപ്പായങ്ങൾ വാങ്ങുകയാണോ ചെയ്തത്? അച്ഛനമ്മമാരെ കണ്ടെത്തിയതാണോ? പരീക്ഷ എഴുതി കൊടുത്തതാണോ? എന്താണ് ചെയ്തത്? ചുടുകുപ്പായങ്ങൾ വാങ്ങി അല്ലേ? മറിയയ്ക്ക് വേണ്ടി അവർ ചെയ്തത് എന്താണ്? ചൂടുകുപ്പായങ്ങൾ എന്താണ് വാങ്ങുകയാണ് ചെയ്തത്.
അതാണ് ശരിയായ ആൻസർ. ഇനി പ്രവർത്തനം 6 നോക്കൂ. സ്നേഹ സന്ദേശം. എന്താണ് സ്നേഹ സന്ദേശം? കനിവായി നിലാവായി എന്ന യൂണിറ്റിലെ എല്ലാ പാഠങ്ങളിലും സ്നേഹത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അച്ഛനമ്മമാരും കൂട്ടുകാരും സഹോദരങ്ങളും ഒക്കെയുള്ള ജീവിതത്തിൽ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ നമ്മെ സ്നേഹിക്കുകയും നമ്മളെ സ്നേഹിക്കുകയും ചെയ്യുന്ന എത്രയോ പേരുണ്ട്. ക്ലാസ്സിൽ തയ്യാറാക്കുന്ന സ്നേഹപ്പതിപ്പിലേക്ക് ഒരു സ്നേഹ സന്ദേശം തയ്യാറാക്കുക. ഇതേ ക്വസ്റ്റ്യൻ തന്നെയാണ് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നത് അല്ലേ? സ്നേഹത്തെക്കുറിച്ച്, അമ്മയുടെ സ്നേഹത്തെക്കുറിച്ചും മറ്റുള്ള സ്നേഹത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞ സ്നേഹം എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ ഒരു കുറിപ്പ് എഴുതിയിരുന്നു. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഒരു സ്നേഹ സന്ദേശം തയ്യാറാക്കാനാണ് പറഞ്ഞത്. ഇതിൽ നിങ്ങളുടെ സ്വന്തം അനുഭവങ്ങൾ എഴുതാം, നിങ്ങൾക്ക് സ്വന്തം നിലപാടുകളും നിങ്ങളുടെ നിരീക്ഷണങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസിൻ്റെ അതേ മോഡലിലാണ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ക്വസ്റ്റ്യൻസൊക്കെ നന്നായി അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ആൻസർ കീ ഉള്ളത്. മക്കൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ see you again. Thank you.